ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് ഇതിന്റെ അപേക്ഷാ ഫോം നിങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിക്കും. അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പോസ്റ്റുകളിലേക്കാണ്. സോപാനം കാവൽ, അതുപോലെ വനിതാ സെക്യൂരിറ്റി ഗാർഡ് തുടങ്ങിയ തസ്തികകളിലാണ് നിയമനം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ദേവസ്വം ബോർഡിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡ് പുതിയ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താഴെ കാണിച്ച തസ്തികകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഈശ്വര വിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലികളാവുന്നതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതോ അത് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സോപാനം കാവൽ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിയമന കാലാവധി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആറ് മാസത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. പ്രതിമാസ മൊത്ത വേതനം പതിനെട്ടായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്ന വേതനം. പതിനഞ്ച് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് വയസ്സ് കുറയുവാനോ അൻപത് വയസ്സ് കൂടുവാനോ പാടില്ലാത്തതാണ്. യോഗ്യതകൾ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. യാതൊരുവിധ ശാരീരിക വൈ അംഗവൈകല്യങ്ങളുമില്ലാത്ത ആരോഗ്യവാന്മാരായ പുരുഷന്മാരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. നല്ല കാഴ്ചശക്തിയുള്ളവരായിരിക്കണം. ഈ വിഭാഗത്തിൽ എസ് സി എസ് ടിക്ക് പത്ത് ശതമാനം റിസർവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നിലവിലുള്ള സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. പിന്നെ വനിതാ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. നിയമന കാലാവധി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, കൂടിയത് ആറു മാസമായിരിക്കും. പ്രതിമാസ മൊത്ത വേതനം പതിനെട്ടായിരം രൂപ. പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത്തി അഞ്ച് വയസ്സ് കുറയുവാനോ അറുപത് വയസ്സ് കൂടുവാനോ പാടില്ലാത്തതാണ്. യോഗ്യതകൾ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്തവരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. നല്ല കാഴ്ചശക്തിയുള്ളവരായിരിക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്നും നൂറ്റി പതിനെട്ട് രൂപ നിരക്കിൽ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വൈകിട്ട് അഞ്ച് മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോറം സൗജന്യമായി നൽകുന്നതാണ്. അപേക്ഷാ ഫോറം തപാൽ മാർഗം അയക്കുന്നതല്ല. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന മേൽവിലാസത്തിൽ തപാലിലോ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ലഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദേവസ്വത്തിൽ നിന്നും നൽകുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാത്തതും മതിയായ രേഖകളില്ലാത്തതുമായ അപൂർണവും അവ്യക്തവുമായതും യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും അതത് തസ്തികകളിലേക്ക് ആവശ്യമായ യോഗ്യതകൾ ഇല്ലാത്തതും നിശ്ചിത സമയത്തിനു ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് യാതൊരു കത്തിടപാടുകളും നടത്തുന്നില്ല എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരി നേരിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിലോ ടെലിഫോൺ വഴി അറിയാവുന്നതാണെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് രണ്ട് പോസ്റ്റുകളിൽ, സോപാനം കാവൽ, അതുപോലെ വനിതാ സെക്യൂരിറ്റി ഗാർഡ്. വനിതാ സെക്യൂരിറ്റി ഗാർഡ് വനിതകൾക്കും അതുപോലെ സോപാനം കാവലുള്ളത് പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റും. സോപാനം കാവൽ പതിനഞ്ച് ഒഴിവുകളും മറ്റേത് പന്ത്രണ്ട് ഒഴിവുകളും ടോട്ടൽ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.